LDF വിട്ട് തൃണമൂലിൽ ചേർന്ന ബെന്നി ചെറിയാൻ യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് പഞ്ചായത്തിലെ ഭരണമാറ്റം. ആകെ 23 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ ബിജെപിക്ക് 1ഉം LDFനും യുഡിഎഫിനും 11ഉം വീതമാണ് അംഗങ്ങൾ. ബിജെപി അംഗം വിട്ടുനിന്ന തെരഞ്ഞെടുപ്പിൽ ബെന്നി യുഡിഎഫിന് വോട്ട് ചെയ്തതോടെ 12-നെതിരെ 10 വോട്ടുകൾക്കാണ് യുഡിഎഫ് വിജയം.
യുഡിഎഫിന്റെ എല്ലാ നേതൃത്വങ്ങൾക്കും ഒരുപാട് നന്ദി കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, നമുക്കറിയാലോ, ഏറ്റവും പഞ്ചായത്തിലേക്ക് വരുന്നത് ഏറ്റവും താഴ്ത്തട്ടിലുള്ള ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും പിന്തുണയും നൽകുമെന്നും നമുക്കറിയാം. നമ്മളൊരു വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ജനങ്ങളാണ് നമ്മളെ 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നത്. ആ ജനങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലുള്ള നമ്മുടെ കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
പാർട്ടി നേതാവ് പി വി അൻവറിന്റെ നിർദ്ദേശം അനുസരിക്കുക മാത്രമായിരുന്നു താനെന്ന് ബെന്നി ചെറിയാൻ പ്രതികരിച്ചു.
പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് panamaram ഗ്രാമപഞ്ചായത്തിൽ വിവരാവകാശ രേഖ പ്രകാരം, അതുപോലെ വയനാട് വിജിലൻസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയത് പ്രകാരം അതിൻ്റെയൊക്കെ രേഖകൾ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് നൽകിയത്. ആ ഉത്തരവ് കൃത്യമായിട്ട് പാലിക്കാത്തത് കൊണ്ടാണ്, ജില്ലാ ജോയിന്റ് ഡയറക്ടർ പാലിക്കാത്തത് കൊണ്ടാണ് ഇവിടെ സമരം വരുന്നത്. ആ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്, കാരണം ജനങ്ങൾക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്, അഴിമതിക്കെതിരെയാണ് സമരം നടത്തിയത്. ആ സമരം യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്.
ജെഡിഎസ് അംഗമായിരുന്ന ബെന്നി ചെറിയാൻ അവിശ്വാസ പ്രമേയത്തിൽ യുഡിഎഫിനെ പിന്തുണച്ചതോടെയാണ് panamaram panchayath പ്രസിഡന്റ് സ്ഥാനം LDFന് നഷ്ടമായതും പ്രസിഡന്റായിരുന്ന പി എം ആസിയയ്ക്ക് കസേര ഒഴിയേണ്ടി വന്നതും. പിന്നാലെ panamaram ടൗണിൽ വെച്ച് ബെന്നി ചെറിയാൻ സിപിഎം പ്രവർത്തകരുടെ മർദ്ദനത്തിനിരയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബെന്നി ചെറിയാൻ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. ജില്ലാ പ്രവർത്തക കൺവെൻഷനിൽ പി വി അൻവറിന്റെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശനം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.